ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഔറംഗാബാദിൽ ബിബി കാ മക്ബറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ താജ്മഹലിനൊക്കെ കുറിച്ചുള്ള അതുപോലത്തെ സംഭവങ്ങളാണ്. ഇതിന് നമ്മൾ പറയുന്ന ഒരു മിനി താജ്മഹൽ എന്നാണ് പറയുന്നത്. ഇത് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്. നമുക്ക് എൻട്രൻസിൽ തന്നെ നമുക്ക് കുറച്ച് ഒരുപാട് ഗാർഡനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതാ ഇവിടെ ട്വൻറ്റി ഫൈവ് ആണ് ഇവിടെ ടിക്കറ്റിൻ്റെ ഫീസ് പെർ ഹെഡ്. ഇവിടെ കയറുന്ന ഭാഗത്ത് ഒരുപാട് നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം. ഇതാട്ടോ കയറുന്ന ഭാഗം. അപ്പോൾ താജ്മഹൽ പോയി കാണാൻ പറ്റാത്ത ആരെങ്കിലുമൊക്കെ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ മുംബൈയിൽ വന്നിട്ട് ഇവിടെ ഔറംഗാബാദിൽ എത്തി എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് സ്കാനറുണ്ട്. അപ്പോൾ ആ സ്കാനറൊക്കെ ചെക്ക്, നമ്മളെ ബോഡി ചെക്കിങ് കഴിഞ്ഞിട്ട് കയറി കയറ്റും. ഇവിടെ ഇതാണ് ആ മിനി താജ്മഹൽ എന്ന് പറയുന്ന ഉദ്ദേശം. കാരണം നമുക്ക് ഫ്രണ്ടേജൊക്കെ കംപ്ലീറ്റ് താജ്മഹലിൻ്റെ അതുപോലെ തന്നെയാണ്. താജ്മഹൽ കണ്ട ആളുകൾക്ക് മനസ്സിലാക്കാം ഇത് ഫ്രണ്ടേജൊക്കെ പക്ക താജ്മഹലിൻ്റെ അതുപോലെ തന്നെ. എന്തായാലും നമുക്ക് അവിടെ കയറി നോക്കാം. ഇതിവിടെ ഈ ഇടത് സൈഡിലാണ്, ഇത് ഇടത് സൈഡാണ്. ഇനി വലത് സൈഡിൽ നമുക്ക് കുറച്ചങ്ങോട്ട് പോയിട്ട് കാണാം. മൂസ, ഇത് ഒരു മിനി താജ്മഹലാണ്. ഇതിൻ്റെ ഫ്രണ്ടേജ് കംപ്ലീറ്റ്. എന്തായാലും ഞാനിവിടെ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. എന്തായാലും നമുക്ക് കയറാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമുക്ക് കയറി വെക്കാം. ഇത് ഇങ്ങോട്ട് ഈ എൻട്രൻസ് ഇവിടെ ബ്ലോക്ക് ചെയ്തതാണ്. എന്തായാലും ഉള്ളിലേക്ക് കയറി, ഉള്ളിലേക്ക് ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ആ ഉള്ളിലേക്കും പുറത്തേക്കൊക്കെ ഇറങ്ങാം. എന്തായാലും നമുക്ക് ഇത് ഉള്ളിലേക്ക് ഒന്ന് കയറി വെക്കാം. ഉള്ളിലേക്ക് ഇവിടെ ഇങ്ങനെ കയറുമ്പോൾ വലിയൊരു മിനാരായിട്ട് നിൽക്കുന്ന ഒരു സ്തൂപം കാണാം. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും ഇപ്പോൾ അലോട്ടില്ല.
എന്തായാലും നമുക്ക് ഇതൊന്ന് പോയി കാണാം. ഇതും താജ്മഹൽ പോലെ ഇതിൻ്റെ തറയൊക്കെ ഗ്രാനൈറ്റിൽ തീർത്തതാണ്. എന്തായാലും നമുക്ക് ആ ബീബി കാ മക്ബറ എന്ന് പറയുന്ന ഒന്ന് പോയി കാണാം. എന്താണ് ഇവിടെ ഒരു പഴയകാല ഡോറൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി, കംപ്ലീറ്റ് പിച്ചള പിച്ചളയിൽ മരം പിച്ചളയിൽ കവർ ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ നമുക്ക് ഒരുപാട് ഡിസൈന് നമുക്ക് താജ്മഹലിലും കാണാൻ പറ്റും. താജ്മഹൽ പോയി കണ്ട ആളുകൾക്ക് അറിയാം, കംപ്ലീറ്റ് സ്റ്റോണാണ്. ഇത് ഇത് താജ്മഹലിലുള്ള ഷാജഹാൻ്റെ മുംതാസിൻ്റെയും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു ബീബിയുടെ മക്ബറ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുപോലെ തന്നെ ഡിസൈൻ ചെയ്തതാണ്. പക്ഷേ ഇത് നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇതിൻ്റെ ചുമരൊക്കെ ഗ്രാനൈറ്റ് തന്നെയാണ്, ഗ്രാനൈറ്റിൽ തീർത്ത് തന്നെയാണ്. എന്തായാലും നമുക്ക് കാണാൻ പറ്റും. ഇതാ മുകളിലേക്ക് നോക്കുമ്പോൾ, പക്ഷേ ഇത് ഒരു ആകപ്പാടെ ചളി പിടിച്ചിട്ട് അപ്പാടെ അഴുക്കാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം നമുക്ക് ഒരു ശവകുടീരാണ്. മക്ബറ മീൻസ് ശവകുടീരം. അതായത് ഏതോ ഒരു രാജ്ഞിനെ, ഏതോ ഒരു രാജ്ഞിയാണ്, നമുക്കത് ശരിക്കും കൺഫേം ചെയ്യണം. അപ്പോൾ ഉൾഭാഗമൊക്കെ ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഏകദേശം താജ്മഹലിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിപ്പമുണ്ട്. തറകളൊക്കെ ഗ്രാനൈറ്റാണ്. തറകളും ഇതിൻ്റെ ചുമരിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണുന്ന ഗ്രാനൈറ്റ് അല്ല, അത് വേറെന്തോ ഒരു സാധനമാണ്. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ്. അതുപോലെ തന്നെ തറ, ഈ ശവകുടീരം നിൽക്കുന്ന ചുറ്റുഭാഗവും ഗ്രാനൈറ്റാണ്. അതുപോലെ ഡോറ് നാ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഡോറാണ് ഇതിനുള്ളത്. അതിൽ അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം മാത്രമേ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. ഇത് കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ്. ഗ്രാനൈറ്റിൽ തീർത്താണ്, പക്ക ഗ്രാനൈറ്റ്. ഇത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലായി. ഈ ഡോറൊക്കെ പഴയ കാലത്തെ ഒരു ഇതാണ്. ഉള്ളിൽ മക്ബറ. ആ ചെല്ലേ, അവിടെ കാണേ. ഇതാണ് അതിൻ്റെ ശവകുടീരത്തിൻ്റെ അടുത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ള സ്റ്റെയർ. പക്ഷെ അതിപ്പോൾ ഓൾറെഡി ബ്ലോക്കായി കിടക്കുക. ഇതുപോലെ തന്നെ നമുക്ക് താജ്മഹലിലും കാണാം ഇതുപോലത്തെ ഒരു അണ്ടർഗ്രൗണ്ട് പാസേജ്. അപ്പോൾ താജ്മഹലിൻ്റെ ഇതൊക്കെ നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഓൺ ടെമ്പിൾ. ഇതിന് മുകളിൽ കയറിയിട്ട് നമുക്ക് നമ്മൾ നമ്മൾ നടന്ന് വന്ന വഴിയിലേക്ക് നോക്കുമ്പോൾ ഇതാട്ടോ കാഴ്ച. എന്തായാലും ഇവിടെ ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. പിന്നെ ഈ മക്ബറ നമുക്ക് കാണാൻ മറ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ താജ്മഹലിൽ അങ്ങനെയല്ല, നമുക്ക് അകത്തേക്ക് കയറാൻ അൻപത് രൂപ എൻട്രൻസും അതിനുശേഷം ഉള്ളിലേക്ക് കയറാൻ പെർ ഹെഡ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ അതും കൊടുക്കണം. ഇവിടെ അതൊന്നുമില്ല. എന്തായാലും നമുക്ക് താജ്മഹലിൽ നമുക്കൊരു ടോക്കൺ തരുന്നുണ്ട്. അതുപോലത്തെ ഒരു ടോക്കണാണ് തരുന്നത്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ അതുപോലത്തെ. അപ്പോൾ നമ്മളെല്ലാവരും ഇതിന് പറയുന്ന ഒരു മിനി താജ്മഹൽ തന്നെയാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെ നടന്നിട്ട് എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ നോക്കാം നമുക്ക്. ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഈ മണ്ഡപം ഇപ്പോൾ ഓൾറെഡി ബ്ലോക്ക് ആക്കിയിട്ടാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് ആർക്കും കയറുന്നില്ല. ഇവിടെ എന്തൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ aurangabad പറഞ്ഞൊരു പട്ടണം ചുറ്റും മലകളാൽ ആയി കിടക്കുകയാണ്. അതാ നമുക്കിവിടെ ഇങ്ങനെ കാണാം. അതാ പിന്നെ ഇവിടെ ഒരുപാട് ആളുകളെ ഇതൊക്കെ കാണാം. എന്ത് മരിച്ച് മറവ് ചെയ്ത ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഗാർഡനൊക്കെ നല്ല അടിപൊളി ഗാർഡനാണ്. ഇവിടെ മഴയാണ്, മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് സ്കിപ്പാവണം.
അപ്പം നമ്മൾ കയറി വന്നത് വേറൊരു ഭാഗത്താണ്, നമ്മൾ ഇറങ്ങുന്നത് വേറൊരു ഭാഗത്താണ്. ഇതാണ് പിന്നെ ഈ ഇതിൻ്റെ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. ഇവിടെ ഒക്കെ ഇതിൻ്റെ സൈഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഒക്കെ താങ്ങി നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇവിടെ മഴ ആയതുകൊണ്ട് നമ്മളിവിടെ അധികം സ്പെൻഡ് ചെയ്യുന്നില്ല. പോവാ ഇവിടെ നിന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ മിനി താജ്മഹൽ എന്ന് പറയുന്നത്. താജ്മഹലിൻ്റെ ഉള്ളിലുള്ള അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ശവക്കല്ലറയാണ് കിടക്കുന്നത്. താജ്മഹലിൻ്റെ ഉള്ളിൽ ഷാജഹാനും മുംതാസും ആണെന്നുണ്ടെങ്കിൽ ഇതിൽ മറ്റൊരു രാജ്ഞിയുടെ ശവക്കല്ലറയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇതാ തിരിച്ച് നമ്മൾ തിരിച്ച് വന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്ന എൻട്രൻസിലേക്ക് തന്നെ നമ്മൾ അങ്ങോട്ട് പോവുക. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഇത് നമ്മൾ താജ്മഹലിൻ്റെ അതുപോലെ തന്നെ ഒരു മിനി ആയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ തന്നെ കാണുന്നത്. പക്ഷെ താജ്മഹൽ പറയുമ്പോൾ നമുക്ക് വലിയൊരു ലോക സംഭവം, ലോക അത്ഭുതം അതൊക്കെയാണ് നമ്മളെ മുന്നിലേക്ക് ഓടി വരുന്നത്. പക്ഷെ നമുക്ക് താജ്മഹലിൻ്റെ അടുത്ത് പോയി ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അത് ഷാജഹാൻ്റെ മുംതാസിൻ്റെയും മാത്രം ശവകുടീരം മാത്രമേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്ക് എന്തൊക്കെയോ ഒരു ഒരു ഇതാണ്. ഇവിടെ നിന്നുകൊണ്ട് തിരിച്ച് തിരിഞ്ഞിങ്ങോട്ട് നോക്കുമ്പോൾ അതാണ് ഈ കാഴ്ചയാണ് കാണുന്നത്. നമുക്ക് ആ ഗാർഡൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ പഴയകാല നിർമ്മിതികളായിട്ട് ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും ഇപ്പോൾ എൻട്രൻസ് കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അവിടെ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിട്ടാണ്, എന്താ അറിയാൻ മേല. അവിടെയൊക്കെ കാണുന്ന ഒരു പഴയകാല ഒരു അമ്പലത്തിൻ്റെ ഒരു ചിത്രങ്ങളാണ് അവിടെ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ മടങ്ങി പോവാണ്. ഇതിൻ്റെ മെയിൻ മെയിനായിട്ടുള്ള എൻട്രൻസിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമുക്കവിടെ ഒരുപാട് ആളുകളെ മറവ് ചെയ്ത ശവകുടീരമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ആരൊക്കെയാണെന്ന് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. ഇതാണ് പിന്നെ ബീബി കാ മക്ബറ. അതാണ് ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ അങ്ങനെ ഒരുപാട് കുതിര സവാരി അങ്ങനത്തെ ഒരുപാട് എൻജോയ്മെൻറ്റിങ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഞാൻ ആ നേരത്തെ പറഞ്ഞ ഖബർസ്ഥാനൊക്കെ ഇവിടെ. ഇത് എന്താണെന്നും ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ കാണാം. അതാ ഒരുപാടുണ്ട്.